വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
പൂവത്താണി പള്ളിക്കുന്ന് കാമ്പ്രം മണ്ണാത്തിക്കടവ് റോഡിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. വിവാദ ഉദ്ഘാടനമായിരുന്നു. എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷക്കാർ പറഞ്ഞ് മന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. ഏകദേശം അഞ്ചര കോടി രൂപയുടെ പ്രൊജക്റ്റാണ്. ഏകദേശം അഞ്ചാറ് കിലോ ആറ് കിലോമീറ്ററോളം ഉണ്ടെന്നാണ്. ആ ഭാഗത്തെ ഏഹ്, വാർഡ് മെമ്പറായ നവാസ് ആ, നമ്മോടൊപ്പമുണ്ട്. ഈ റോഡ് ഉദ്ഘാടനം വിവാദമായി. ഇപ്പോൾ ഈ വിവാദം ഇപ്പോഴും നിന്നിട്ടില്ല. ഇനി മന്ത്രിയുടെ സമയമനുസരിച്ച് ഉദ്ഘാടനം നടത്തുമെന്നുള്ളൊരു ഏഹ്, ആഗ്രഹത്തിലും ആ, വാശിയിലുമാണ് ഇടതുപക്ഷം. താങ്കൾ അതിനെ എങ്ങനെ കാണുന്നു?
ഈ റോഡ് ആലിപ്പറമ്പ് നിവാസികളുടെ വർഷങ്ങളായിട്ടുള്ളൊരു സ്വപ്നമാണ്. അത് എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ബഡ്ജറ്റ് പ്രപ്പോസൽ ആദ്യമായി കൊടുത്തത് ഈ റോഡിന് തന്നെയാണ്. അന്ന് ബഡ്ജറ്റായിട്ട് എം എൽ എക്ക് കിട്ടിയ അഞ്ച് കോടി മുഴുവനും നമ്മുടെ ആ റോഡിന് വേണ്ടിയിട്ടാണ് എം എൽ എ വകയിരുത്തിയത്. കൂടാതെ തൊട്ടടുത്ത ബഡ്ജറ്റിൽ അമ്പത് ലക്ഷം കൂടി ചേർത്ത് അഞ്ച് കോടി അമ്പത് ലക്ഷം രൂപയാണ് അതിൻ്റെ എസ്റ്റിമേറ്റ് തുക. അപ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ചു. തീർച്ചയായും ഇതിൻ്റെ പ്രവൃത്തി വരുന്ന ഘട്ടങ്ങളിൽ പലവിധ തടസ്സങ്ങളുണ്ടായിരുന്നു. പ്രധാനമായും ജൽജീവൻ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട്, കൂടാതെ അവിടുത്തെ പ്രാദേശികമായ ജലനിധി പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളും സങ്കീർണതകളും നിറഞ്ഞൊരു പ്രവൃത്തിയാണ് നടന്നത്. അതിലെല്ലാം എം എൽ എ കൃത്യമായി ഇടപെട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നിരവധി സിറ്റിങ്ങുകൾ എം എൽ എ ഓഫീസിൽ അവിടുത്തെ പ്രാദേശികമായ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ജലനിധി കമ്മിറ്റി അംഗങ്ങളെ, അതേമാതിരി റോഡ് കോൺട്രാക്ടറെ, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരൊക്കെ വിളിച്ചു വരുത്തി എം എൽ എയുടെ ഓഫീസിൽ നിരവധി സിറ്റിങ്ങുകൾ നടന്നു. അതൊക്കെ അതിനൊക്കെ ശേഷമാണ് ഈ സങ്കീർണതകളൊക്കെ പരിഹരിച്ചുകൊണ്ട് പ്രവൃത്തി വളരെ വേഗത്തിൽ ആരംഭിക്കുകയും വളരെ നല്ല രൂപത്തിൽ ഈ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തു. പ്രവൃത്തി പൂർത്തീകരിച്ച് അതിൻ്റെ എല്ലാ മിനുക്ക് പണികളും കഴിഞ്ഞതിന് ശേഷമാണ് എം എൽ എ മന്ത്രിയുടെ ഓഫീസും പി ഡബ്ല്യു ഡി ഓഫീസുമായി ബന്ധപ്പെട്ടൊക്കെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിച്ചത്. അത് തീരുമാനിച്ച് അവിടുത്തെ പ്രാദേശികമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിച്ചു. അവരെ ക്ഷണിച്ചതിന് ശേഷമാണ് അവർ മന്ത്രി ഡേറ്റ് തന്നിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വിവാദങ്ങളുണ്ടാക്കിയത്. തീർച്ചയായും അത്തരം വിവാദത്തിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ അത് നാട് ഒന്നാകെ ഒരു ഉത്സവമായി കൊണ്ടാടേണ്ട ഒരു ഉദ്ഘാടനമായിരുന്നു. കുറച്ചാളുകൾ അതിൽ നിന്ന് വിവാദങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അത് അതിൻ്റെ ഉദ്ഘാടനം അവിടുത്തെ നാട്ടുകാർ മുഴുവൻ ഏറ്റെടുത്തു. അത് അന്നത്തെ ഉദ്ഘാടന ഘോഷയാത്രയിലും എം എൽ എയോടുള്ള സമീപനത്തിലും ജനങ്ങളൊക്കെ വളരെ ആവേശത്തോടു കൂടിയാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
പൂവത്താണി കാമ്പ്രം ആ, റോഡിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു. ഇവിടെ ഏ, മുസ്ലിം ലീഗിൻ്റെ അവിടുത്തെ വാർഡ് മെമ്പർ പറഞ്ഞ ചില കാര്യങ്ങൾ ഉണ്ട്. ആ, നമുക്ക് ഇടതുപക്ഷത്തിൻ്റെ ഏ, മോഹനൻ മാസ്റ്ററുണ്ട് നമ്മോടൊപ്പം. ഏരിയ സെക്രട്ടറി, ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു അല്ലേ? ആയിരുന്നു. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ഇവിടെ ആ റോഡിൻ്റെ ഉദ്ഘാടന വിവാദത്തിലായി എം എൽ എ മുൻകൈയെടുത്ത് ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫിനെ അത് മന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു റോഡായിരുന്നു, വലിയൊരു പ്രൊജക്റ്റ്. അത് എം എൽ എ ഏകപക്ഷീയമായി ഉദ്ഘാടനം നടത്തി എന്നൊരു ആക്ഷേപം എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. താങ്കൾ അതിനെ എങ്ങനെ കാണുന്നു? പറഞ്ഞു.
അതിൽ അവർ ഉദ്ഘാടനം ചെയ്യാനുള്ള കാരണം അതിൻ്റെ ഫണ്ടിൻ്റെ പിതൃത്വം ആർക്കാന്ന് വേണ്ടിയിട്ടായിരുന്നു. ഇത് ബഡ്ജറ്റ് പ്രൊവിഷനിൽ വന്നതാണ്. ബഡ്ജറ്റ് പ്രൊവിഷനിൽ വരുമ്പോൾ അഞ്ച് കോടി രൂപ അതിന് പാസ്സാക്കി. അഞ്ച് കോടി രൂപ ട്വൻറ്റി പെർസെൻറ്റ് നീക്കി വെച്ചാലേ മാത്രമേ അത് ടോക്കൺ ബഡ്ജറ്റ് അല്ലാതെ വരുള്ളൂ. അങ്ങനെ ട്വൻറ്റി അങ്ങനെ വൺ ക്രോർ ആദ്യം പാസ്സാക്കി. അപ്പോൾ അത് ബഡ്ജറ്റ് ഇതിൽ വന്നതാണ്. നേരെ മറിച്ച് എം എൽ എയുടെ ആസ്തി വികസനമാണെങ്കിൽ അതൊരു കാരണവശാലും ബഡ്ജറ്റിൽ വരില്ല. അപ്പോൾ അത് പർപ്പസ്ഫുള്ളി ഞാനാണ് ഇതിൻ്റെ ആൾ എന്ന് വരുത്താൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് മാത്രമാണ് അത് ചെയ്തത്. അപ്പോൾ ബഡ്ജറ്റ് പ്രൊവിഷനാണ് എന്ന് വരുമ്പോൾ മോ അത് എന്താ അറിയില്ല, അവനവൻ്റെ നിയോജകമണ്ഡലത്തിൽ കിട്ടിയെന്നല്ല കണ്ടത്. മറ്റൊരു കാര്യം, ഒരു റോഡ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡി അതിൻ്റെ ബന്ധപ്പെട്ട എഞ്ചിനീയർ ഉണ്ടാവും. അവരൊരു റിപ്പോർട്ട് അവതരിപ്പിക്കും. ആ റിപ്പോർട്ടിൽ എന്തിൻ്റെ എന്താണ് ഈ ഫണ്ട്, എങ്ങനെ ഈ ഫണ്ട് കിട്ടി, വാട്ട് അതിൻ്റെ എക്സ്പെൻഡിച്ചർ എന്താണ്, ഈ കാര്യങ്ങൾ വിശദമായിട്ട് അതിലുണ്ടാവും. ഇതിപ്പോൾ അതൊന്നുമില്ല. ഡിപ്പാർട്ട്മെൻറ്റ് അറിയാണ്ട് ഒരു ഉദ്ഘാടനമാണ്. ഡിപ്പാർട്ട്മെൻറ്റോട് ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ആ ഉദ്ഘാടനം ഇരുപത്തിയെട്ടാം തീയതി എൻ്റെ ഓർമ്മ. ഇരുപത്തെട്ടാം തീയതി ഞങ്ങൾ ഇരുപത്തിയേഴാം തീയതി ഇരുപത്താറാം തീയതി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഇനി ഒരാഴ്ച കൂടെ വേണം ഇതിൻ്റെ work completion of the work എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് പെർമിഷൻ കൊടുത്തു ഇല്ല. മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കത്ത് പോകണം, ഈ road completion of the work എന്നുള്ള ലെറ്റർ മന്ത്രി ഓഫീസിലേക്ക് എന്നാലേ അയാൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാണ്ട് ചുമ്മാതം കയറി അയാൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അത് ഓർട്ട് പ്രവൃത്തി അല്പസ്വല്പം ഇനിയും ബാക്കി കിടപ്പുണ്ട്.
അല്ല, ഇപ്പോഴും ഇപ്പോഴും പ്രവൃത്തി പൂർണ്ണമായിട്ടില്ല, സൈഡ് പാർശ്വഭക്തി.
അപ്പോൾ പൂർണ്ണമായി കഴിഞ്ഞാൽ മാത്രമേ ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുള്ളൂ. എങ്ങനെ? പി ഡബ്ല്യു ഡി ഡിപ്പ ഓഫീസിൽ നിന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുള്ളൂ, കംപ്ലീഷൻ ഓഫ് the work. അത് കിട്ടിയാലേ മന്ത്രിക്ക് അതിൽ ഇടപെടാൻ വേണ്ടി കഴിയുള്ളൂ. ആ രീതിയിലല്ല. പിന്നെ പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ പഞ്ചായത്തിൽ ഒരു ഒരു പ്രത്യേക രീതിയിൽ ഈ പഞ്ചായത്ത് അതിൽ വിമതോ പ്രതിപക്ഷം പല രീതിയിലും പറയുന്നുണ്ട്. ഇനി പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഇനീഷ്യേറ്റ് ചെയ്ത് അയാളെ കെയർ ഓഫിൽ ഉദ്ഘാടനം ചെയ്താൽ അതിൻ്റെ ക്രെഡിറ്റ് അവർക്ക് കിട്ടുമെന്ന് എം എൽ എക്ക് പേടിയുണ്ടായിരുന്നു. എം എൽ എ പക്ഷത്തല്ല പഞ്ചായത്ത് പ്രസിഡൻറ്റ്. ആ ഒരു ഇതും കൂടി ആയപ്പോൾ എന്നാൽ എൻ്റെ വക ആയിക്കോട്ടെ ഉദ്ഘാടനം എന്ന നിലയ്ക്ക് മാത്രമാണ്. അത് പണ്ടത്തെ നമ്മളെ ബഷീറിൻ്റെ കഥ പറയുകയാണെങ്കിൽ എട്ടുകാലി മമ്മൂഞ്ഞിയുടെ റോളും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനോട്ട് ഒന്നും പണിയെടുത്തിട്ടില്ല. ചിലപ്പോൾ ബന്ധപ്പെട്ടിട്ടുണ്ടാവില്ല, എൻ്റെ നിയോജകമണ്ഡലത്തിൽ വരുമ്പോൾ ബന്ധപ്പെട്ടിട്ടുണ്ടാവില്ല എന്നല്ല പറയുന്നത്. യഥാർത്ഥത്തിൽ ആ ഫണ്ട് കിട്ടാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണ ചോദിക്കാറുണ്ട്, ഈ ബഡ്ജറ്റ് പ്രീ ബഡ്ജറ്റ് സെഷനും അതിന് മുമ്പും ചോദിക്കാറുണ്ട്, എന്തൊക്കെ നിങ്ങൾ നിയോജകമണ്ഡലത്തിൽ വേണമെന്ന് ചോദിക്കാറുണ്ട്. അതിൽ പോലും ഈ റോഡിൻ്റെ പേര് പരാമർശിച്ച് അദ്ദേഹം കൊടുത്തിട്ടില്ല. പിന്നെ അത് വന്നപ്പോൾ ഞാനാണ് ഇതിൻ്റെ ആൾ, എൻ്റെ ആണെന്നുള്ള ആ രീതിയിൽ മാത്രമാണ്. അതാണ്, അല്ലാതെ അയാൾക്ക് ഡയറക്റ്റായിട്ട് ഡയറക്റ്റായിട്ട് അതിൽ യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ല.
ഏതായാലും മോഹനൻ മാഷ് വളരെ വ്യക്തമായി പറഞ്ഞു, എം എൽ എക്ക് ഇക്കാര്യത്തിൽ യാതൊരു പങ്കുമില്ല. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡാണ് അത്. റോഡ് ഇപ്പോഴും റോഡിൻ്റെ പാർശ്വ സൈഡ് വശങ്ങളെല്ലാം കെട്ടിക്കൊണ്ടിരിക്കും. പൂർണ്ണമായാൽ മാത്രമാണ് പി ഡബ്ല്യു ഡി വിഭാഗം മന്ത്രിക്ക് റിപ്പോർട്ട് നൽകുകയുള്ളൂ. അതനുസരിച്ച് മാത്രമേ മന്ത്രിയുടെ ഉദ്ഘാടനത്തിന് അനുവാദം കിട്ടുകയുള്ളൂ. ഇതൊന്നുമില്ലാതെ പെട്ടെന്ന് ഉദ്ഘാടനം നടത്തിയതിൻ്റെ കാരണം മോഹൻ മാഷ് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അത് പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അതായത് ഇവിടുത്തെ ലീഗിൻ്റെ, അതായത് ഇവിടുത്തെ പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അതിൻ്റെ ക്രെഡിറ്റ് പോയാലോ എന്ന് വിഷമിച്ചിട്ട് എം എൽ എ തിടുക്കം പിടിച്ച് ഉദ്ഘാടനം നടത്തിയെന്നാണ് മോഹനൻ മാഷ് പറഞ്ഞു വയ്ക്കുന്നത്. ഏതായാലും ആ വിവാദം അങ്ങനെ തന്നെ കിടക്കട്ടെ. വിവാദം ഉണ്ടായാൽ പോലും നല്ലൊരു റോഡ് ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കിട്ടി എന്ന കാര്യത്തിൽ ആശ്വസിക്കാം. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.